നല്ലൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നല്ലോ. ഈ പണ്ട് സീലോഡ് എന്ന് പറഞ്ഞ ഹോട്ടലിന് മുമ്പിൽ അന്ന് മറൈൻ ഡ്രൈവ് ഇല്ല, പാരപ്പറ്റായിരുന്നു.
അവിടെ CJ Thomas, PK Balakrishnan അവിടെ നിന്ന് വരും.
അവിടെ നിങ്ങൾ കൂടുമായിരുന്നു. ആ ആ
അതേക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടുന്നതിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, കേട്ടു.
എഴുതിയിട്ടുണ്ട്. മറ്റേ ഇവിടെയാണ് സീലോടാണ് ഞങ്ങളുടെ ഒരു
സീലോഡ് ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ഞാൻ അതൊക്കെ വായിക്കുമ്പം ഓർത്തിട്ടുണ്ട് മാഷെ, എഴുത്തുകാരികൾ അന്നും ഉണ്ടായിരുന്നു, അവർക്കൊന്നും ഇത്തരം സ്ഥലങ്ങൾ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന്. ഇന്ന് മാറിയെങ്കിലും ഒരുപാട് കാലം.
സരസ്വതിയമ്മ പറയുന്നത്.
ആ
സരസ്വതിയമ്മ ഞാൻ കാണുന്ന കോട്ടയത്ത് വെച്ചാണ്.
അതെ,
സാഹിത്യ പരിഷത്ത് ഞാൻ പ്രസംഗിക്കാൻ ചെന്നപ്പോൾ CJ Thomas വിളിച്ച് പറഞ്ഞു, ഈ സാധനത്തെ അറിയുമെന്ന് ചോദിച്ചു.
ആ
ആ
എന്നോട് ചോദിച്ചത്. ഞാനിങ്ങനെ നോക്കിയത് ഇതാണ് K Saraswathiamma എന്ന് പറഞ്ഞു. അത് ഞാൻ വളരെ വിനയമായി പെരുമാറി.
ഭയങ്കര വിപ്ലവ എഴുത്തായിരുന്നല്ലോ.
അന്നെൻ്റെ പ്രസംഗം കേട്ടു.
അതുകൊണ്ടാണല്ലോ രമണന് പകരം രമണി എഴുതിയല്ലോ, അല്ലേ?
അതെനിക്കറിയാം.
ആ,
പ്രസംഗം കേട്ടിട്ട് പോയിട്ട് എഴുതി, കണ്ടപ്പോൾ പഞ്ചഭാവാണെന്ന് തോന്നി, പ്രസംഗം കേട്ടപ്പോൾ അതല്ലാതെ മനസ്സിലായെന്ന് പറഞ്ഞു. ഒരു കത്തയച്ചിട്ടുണ്ട്.
ലളിതാംബിക അന്തർജനമായിട്ട് എങ്ങനെ പരിചയം ഉണ്ടായിരുന്നു?
ഞങ്ങൾ നേരിട്ട് പരിചയമാകുന്ന സാഹിത്യ അക്കാദമി പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ്. പിന്നെ ഷഷ്ടിപൂർത്തിക്കാൻ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അന്ന് VKN വന്ന് ഇത്തിരി ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനും അക്കൂട്ടത്തിലുണ്ടായിരുന്നു.
മാഷിപ്പം ഇവിടെ കൊച്ചിയിൽ 60 വർഷമായല്ലോ കൊച്ചിയിലായിട്ട്, 60 വർഷത്തിന് മേളിലായി.
6 വർഷത്തിന് മേലായി.
ഒരു വലിയ വ്യത്യാസം. പൊതുവെ എല്ലാവരും പറയുന്ന കൊച്ചിയിലെല്ലാവരും വരുത്തന്മാരാണ്, ഇവിടെ ഒരു പ്രത്യേകിച്ച് സംസ്കാരം ഓരോ സ്ഥലത്തിനുള്ളതുപോലെ അവകാശപ്പെടാനില്ല, ഇങ്ങനെയൊക്കെ പല വിമർശനങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ 60 വർഷത്തെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമുക്കൊക്കെ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നവർക്കറിയാം, കുറേയേറെ സാംസ്കാരിക തനിമയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
അതായത് വരുമ്പോൾ ഞാൻ വരുമ്പോൾ PJ ആൻ്റണിയുടെ നാടകങ്ങളുണ്ടാകുമായിരുന്നു പലപ്പോഴും.
മാഷിൻ്റെ
ആ
പിന്നെ അന്ന് ഈ MG റോഡിൽ പിള്ളേർ തലപ്പന്ത് കളിക്കുകയാണ്.
ആ
ബസ് ഒന്നും ഇല്ലായിരുന്നു. അരൂര് ചങ്ങാടത്തിലാണ് വരേണ്ടത് ബസ്സിന് ഇപ്പുറത്തേക്ക്. ആലപ്പുഴ നിന്നാണ് ഞാൻ വരുന്നതെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. കോട്ടയത്തേക്ക് 3 കടത്തുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഒരു ഗ്രാമത്തിൻ്റെ എല്ലാ സ്വഭാവവും ഉണ്ടായിരുന്നു. പിന്നെ ഒരു കലാകാരൻ ഒന്നിച്ചു കൂടും. ഇപ്പോൾ PJ ആൻ്റണിയുടെ നാടകങ്ങൾ, SL പുരസ്ഥാനത്തിൻ്റെ നാടകങ്ങൾ, മറ്റു പല നാടകങ്ങൾ അഭിനയിക്കുമായിരുന്നു, കാണുമായിരുന്നു. ഞങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നു Kerala കലാപീഠം.
ആ അതെ അതെ
അതെ,
Kerala കലാപീഠം എന്ന് പറഞ്ഞ് MKK ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ
അത് CN Sreekandan Nair, Devan, C Karunakaran, Kanayi Kunhiraman, നമ്മുടെ കാവാലം നാരായണ പണിക്കർ. ഞങ്ങൾ വിളിച്ചാൽ MT Vasudevan Nair സ്വന്തം പൈസ മുടക്കി ഇവിടെ വന്ന് പ്രസംഗിക്കുമായിരുന്നു. നമ്മുടെ മുരളിയിലെ ഭരത് മുരളി ഒരു നാടകം തർജ്ജമ ചെയ്ത് എന്നെ കാണാൻ വീട്ടിൽ വന്നു.
അതെ അതെ. ആ വെയിറ്റിംഗ് ഫോർ the ആ
അപ്പോൾ മുരളിക്ക് താല്പര്യമുണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് വായിക്കാം. ഞാനാണ് കലാപീഠത്തിൽ കൊണ്ടുവന്ന് വായിപ്പിച്ചത്.
ആ വെയിറ്റിംഗ് ഫോർ ഗോദോ അവിടെ കളിച്ചിട്ടുണ്ട് ആ നാടകം.
മുരളി തന്നെ
വെയിറ്റിംഗ് ഫോർ ഗോദോ എന്ന് പറയുന്ന സാമുവൽ ബക്കറ്റിൻ്റെ നാടകം.
മുരളി പിന്നെ സിനിമയിലേക്ക് പോയി വളരെ പ്രശസ്തനായി. നമ്മുടെ വേറെ ഗോപി, മരിച്ചുപോയ ഗോപി, ഗോപിയൊക്കെ എൻ്റെ വീട്ടിൽ വരുന്നവരായിരുന്നു എപ്പോഴും.
അതെ, മരിച്ചുപോയത്.
ഗോപി, നെടുമുടി വേണു, അയ്യപ്പ പണിക്കർ, ജയശങ്കരപ്പിള്ള, അവരൊക്കെ എപ്പോഴും വീട്ടിൽ വന്ന് ഞങ്ങളുടെ ചർച്ച ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ചാവറ അച്ഛനെ കുറിച്ചും ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ, ചാവറ അച്ഛനെ കുറിച്ച്.
എഴുതിയിട്ടുണ്ട്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ദളിത് സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് സംസ്കൃതം പഠിക്കാൻ സ്കൂൾ തുടങ്ങിയത്. പെൺപള്ളിക്കൂടം തുടങ്ങിയ അദ്ദേഹമാണ്. അപ്പോൾ പെൺകുട്ടികൾ പുറത്തു വരും, പരസ്പരം പഠിക്കും, ബോർഡിങ് ലൈഫ്, അവർക്ക് അങ്ങനെയൊക്കെ അവരുടെ ഒരു വലിയ പേഴ്സണാലിറ്റിക്ക് ഉണ്ടാകുന്നൊരു വികാസമാണ്. അങ്ങനെ പലതും ആവശ്യമില്ല. എപ്പോഴും പതിതരുടെ ബന്ധുവാണ്.